എല്ലാവർക്കും നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വിഭവം നമ്മുടെ പ്രിയപ്പെട്ട സബുദാന വടയാണ്, അല്ലെങ്കിൽ ചൗവരി കൊണ്ടുണ്ടാക്കിയ വട. പുറത്ത് ക്രിസ്പിയും അകത്ത് മൃദുവുമായ ഒരുപാട് രുചികരമായ ഈ വടകൾ ഉപവാസ ദിവസങ്ങളിൽ ഏറെ പ്രിയപ്പെട്ടതാണ്. എന്നാൽ സത്യം പറഞ്ഞാൽ എനിക്കിത് ആഴ്ചയിലെ ഏത് ദിവസവും എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ ഇഷ്ടമാണ്. നവരാത്രിയിലോ അല്ലെങ്കിൽ മഴയുള്ള ദിവസം ചൂട് ചായക്കൊപ്പം ഒരു സ്നാക്കായോ ഈ വട കഴിക്കാവുന്നതാണ്. ഒത്തിരി രുചിയുള്ള ഈ വട ഉണ്ടാക്കുവാനും ഒരുപാട് എളുപ്പമാണ്. അപ്പോൾ ഈ മഹാരാഷ്ട്രിയൻ സ്നാക്ക് എങ്ങനെ നമ്മുടെ അടുക്കളയിൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. ക്രിസ്പിയും രുചികരവുമായ സബുദാന വട ഉണ്ടാക്കുവാൻ ഒരു പാത്രത്തിൽ 2 കപ്പ് സബുദാന ചേർത്ത് കൊടുക്കുക. ഇനി ഇത് വെള്ളം തെളിയുന്നതുവരെ 1-2 പ്രാവശ്യം നന്നായി കഴുകി മാറ്റിവെക്കുക. തുടർന്ന് 1.5 കപ്പ് വെള്ളം അല്ലെങ്കിൽ സബുദാനയ്ക്ക് അല്പം മുകളിൽ നിൽക്കുന്ന പാകത്തിന് വെള്ളം ചേർത്ത് രാത്രി മുഴുവൻ സോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ കുറഞ്ഞത് 4 മണിക്കൂറോ കുതിർക്കാൻ വയ്ക്കുക. ഞാനിവിടെ സബുദാന ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് ഫ്ലഫ് ചെയ്ത് മാറ്റി വയ്ക്കുക. അടുത്തതായി 4 ഇടത്തരം ഉരുളക്കിഴങ്ങ് എടുത്ത് ഒരു പ്രഷർ കുക്കറിൽ ഏകദേശം 4 വിസിൽ വരുന്നതുവരെ നന്നായി വേവിക്കുക. ഇനി ഇത് തണുത്ത് കഴിഞ്ഞാൽ തൊലി കളഞ്ഞ് ഉരുളക്കിഴങ്ങ് മാഷ് ചെയ്ത് മാറ്റി വയ്ക്കുക. അടുത്തതായി വടയ്ക്ക് വേണ്ട കപ്പലണ്ടി തയ്യാറാക്കാം. ഒരു ചീനച്ചട്ടിയിൽ 1 കപ്പ് കപ്പലണ്ടി ചേർത്ത് ഇതിൻ്റെ തൊലി വിട്ട് മൂത്തു വരുന്നതുവരെ വറുക്കുക. ചെറിയ തീയിൽ വറുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കപ്പലണ്ടി ഒത്തിരി ബ്രൗൺ കളറാകാതെ ശ്രദ്ധിക്കുകയും വേണം. തണുത്ത ശേഷം തൊലി കളഞ്ഞ് ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ഒരു വലിയ മിക്സിംഗ് ബൗളിൽ കുതിർത്ത സബുദാന, 1 ടീസ്പൂൺ ജീരകം, പച്ചമുളക് ചോപ്പ് ചെയ്തത്, ഉരുളക്കിഴങ്ങ് മാഷ് ചെയ്തത്, ക്രഷ് ചെയ്ത കപ്പലണ്ടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, കറിവേപ്പില ചോപ്പ് ചെയ്തത് എന്നിവ ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായി ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. ഇപ്പോൾ വടയ്ക്കുള്ള മിക്സ് തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് ചെറിയ പാറ്റികളാക്കി ഷേപ്പ് ചെയ്ത് മാറ്റി വയ്ക്കുക. അടുത്തതായി ഒരു കടായിൽ ഇടത്തരം തീയിൽ ആവശ്യത്തിന് എണ്ണ ചൂടാക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പതുക്കെ വടകളിട്ട് ഇടത്തരം തീയിൽ വറുത്തെടുക്കണം. തീ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം.
വടകൾ ക്രിസ്പി ആകുമ്പോൾ ഒരു പേപ്പർ ടവലിലേക്ക് കോരി മാറ്റി വയ്ക്കുക. ഇപ്പോൾ നിങ്ങളുടെ മൊരിഞ്ഞ അതീവ രുചികരമായ സബുദാന വടകൾ തയ്യാറാണ്. വറുത്ത കപ്പലണ്ടിയുടെ ക്രഞ്ചും പച്ചമുളകിൻ്റെ നേരിയ കിക്കും എല്ലാം ഒത്തുചേർന്ന ഈ പെർഫെക്റ്റ് സ്നാക്ക് ചൂടോടെ മധുരമുള്ള തൈരിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പുതിന ചട്നിയുടെ കൂടെയോ പെയർ ചെയ്ത് വിളമ്പാവുന്നതാണ്. വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കൂ, വട അപ്രത്യക്ഷമാകുന്ന വഴി അറിയുകയേയില്ല. ഈ പാചകക്കുറിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും momscurrypot subscribe ചെയ്യാനും മറക്കരുത്. പിന്നെ അപ്ഡേറ്റ്സ് ഒന്നും മിസ്സാകാതെ ഇരിക്കാൻ ആ ബെൽ ഐക്കോണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ bye and take care.